പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ദൈവം നമുക്കായി നൽകിയ ഈ കാലഘട്ടത്തിന് നൽകിയ വലിയൊരു ശുശ്രൂഷയാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ. ഇവിടെ ഞാനിവിടെ ഓരോ ദിവസവും ബലിയർപ്പിക്കുമ്പോൾ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് സുവിശേഷവൽക്കരണ ജോലിയിൽ പങ്കുചേരുന്ന, തിന്മകളെ ബഹിഷ്കരിക്കാനായിട്ട് പങ്കുചേരുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ടെൻഷനും തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ വലിയ കൃപ ഇന്ന് വന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളുടെ യാത്രയിൽ ഇന്നത്തെ ഓരോ കാര്യങ്ങളിൽ കർത്താവ് ഇടപെടുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുക. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം ഏഴാം പിയൂസ് പാപ്പ സ്ഥാപിച്ച തിരുനാളാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചുകൊണ്ടാണ്. കാരണം അവളുടെ സന്തതി സാത്താന്റെ തല തകർക്കുമെന്ന് ദൈവവചനം സാക്ഷാത്കരിക്കപ്പെട്ടത് പരിശുദ്ധ മറിയത്തിലൂടെയാണ്. കാലത്തിൻ്റെ തികവില് അവളിലൂടെ പൂജാതനായ ലോകത്തിൻ്റെ രക്ഷകൻ കുരിശുമരം കൊണ്ട് സാത്താന്റെ തല തല്ലി തകർത്തു. അപ്പൊ നമ്മളെ ബാധിക്കുന്ന, നമ്മളെ നിരാശപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരാതിരിക്കാൻ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന, നമുക്ക് നിരന്തരം എന്ത് ചെയ്തിട്ടും ഉയരാൻ പറ്റാത്ത വിധത്തിൽ പുറകോട്ട് വലിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും കർത്താവ് തൻ്റെ കുരിശു മരം കൊണ്ട് ബന്ധിക്കുന്നെന്ന് വിശ്വസിക്കുക. പ്രിയ സഹോദരങ്ങളെ, ജൂൺ ഒന്നാം തീയതി ഈ ദേവാലയത്തിലെ മൂന്ന് ദിവസത്തെ ധ്യാനം ആരംഭിക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്കാണ് അത് തുടങ്ങുന്നത്. ഞാൻ പറയാറുണ്ട്, അതിനെ ധ്യാനം എന്ന് വിളിക്കാൻ സാധിക്കില്ല. പിന്നെ രാവിലെ മുതൽ തന്നെ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ച് നിരന്തരമായ വിമോചന പ്രാർത്ഥനകളാണ്. വിമോചനത്തിൻ്റെ വിഷയങ്ങൾ സംസാരിച്ച് വൈദികരുടെ നേതൃത്വത്തിൽ വിമോചന പ്രാർത്ഥനകളാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ആ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുക. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ബെനഡിക്റ്റൻ അച്ഛന്മാരാ.
നമുക്കറിയാം, വിശുദ്ധ ബെനഡിക്റ്റ് സാത്താനെതിരെ പടപൊരുതിയതാ. അപ്പൊ ബെനഡിക്റ്റൻ ഫാദറിന്റെ നേതൃത്വ ഫാദേഴ്സിന്റെ നമ്മുടെ മക്കിയാട് അച്ഛന്മാരുടെ നേതൃത്വത്തിലാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തില് ഈ ജൂൺ ഒന്ന് മുതലുള്ള ധ്യാനം ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അതിനെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ആ മൂന്ന് ദിവസത്തെ ഇവിടെ താമസിച്ചുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ നിങ്ങളെ ഓർക്കാറുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് ജീവിതത്തിൽ നിരന്തര തടസ്സങ്ങൾ നേരിടുന്നവർ, ജോലി തടസ്സങ്ങൾ നേരിടുന്നവർ, കച്ചവട തടസ്സങ്ങൾ നേരിടുന്നവർ, അവരെല്ലാവരെയും പറ്റുന്ന പോലെ നിങ്ങളെ പറഞ്ഞയക്കുക. അവരുടെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, ഈ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുതങ്ങളിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ ഈശോ അനുഗ്രഹിക്കുക. ഇന്നലെ എൻ്റെ അടുത്ത് ഒരു ആറ് ദമ്പതികളെങ്കിലും കുഞ്ഞുങ്ങളുമായി സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു. അച്ഛാ, ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയത്. ഒന്ന് രണ്ട് പേര് ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തപ്പോൾ വിദേശത്തുള്ള എൻ്റെ മകള് ഗർഭിണിയായി. അവര് അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു. ആകെ ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു, മകൾക്ക് അയച്ചു കൊടുത്തു, അതുപോലെ തന്നെ എനിക്ക് പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തു. അച്ഛാ, ഞങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെട്ടു, ഞങ്ങളുടെ കുഞ്ഞ് ഗർഭിണിയായി, ഇനി എല്ലാവരും പ്രാർത്ഥിക്കണമേ, അച്ഛനും പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് ഒരമ്മ എന്നെ ഫോൺ ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ പ്രധാനപ്പെട്ടതാണ്. കല്യാണ തടസ്സം മാറുന്നു, വിസ തടസ്സം മാറുന്നു, പറമ്പിന്റെ കച്ചവടം നടക്കുന്നു, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടുന്നു. അപ്പൊ ഈ നിയോഗങ്ങൾ നമ്മൾ കർത്താവിന് സമർപ്പിക്കുക. അത്യുന്നതന്റെ ശക്തി ആ മേഖലയിലേക്ക് ഇറങ്ങി വരികയാണ്. നമ്മൾ പലരും മകനെ ഓർത്ത്, മകളെ ഓർത്ത്, അവരുടെ തടസ്സങ്ങളെ ഓർത്ത് എപ്പോഴും വേദനിക്കുകയാണ്. നിരന്തര തടസ്സങ്ങൾ, പഠന തടസ്സം, ജോലി തടസ്സം, ജോലിയെടുക്കാൻ പറ്റുന്നില്ല, ജോലിക്ക് പോയി അപ്പോൾ അവിടെ പെട്ടെന്ന് തടസ്സങ്ങൾ വരിക, ശരീര രോഗങ്ങൾ വരിക, വയറുവേദന വരിക, നട്ടെല്ലിൻ്റെ വേദന വരിക, ജോലിക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ പലവിധ ബന്ധനങ്ങൾ പിടികൂടിയ, ബിസിനസ്സിൻ്റെ തകർച്ചകളും വേറൊരു പക്ഷത്ത് നിൽക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരിങ്ങനെ ആറ്റുനോറ്റ് കിട്ടിയ പൈസയൊക്കെ വെച്ച് ബിസിനസ്സൊക്കെ ആരംഭിച്ച് ഇന്ന് ബിസിനസ് വളരെയധികം തടസ്സപ്പെട്ടിരിക്കുക. ഒരു സഹോദരി വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ രാവിലെ കട തുറക്കും, ഒരു തുണിക്കടയാ അച്ഛോ, കച്ചവടം നടക്കണില്ല, അതിൻ്റെ മേല് ഈ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ വേണം. അങ്ങനെ ആഗ്രഹിക്കുന്ന അനവധി പേരുണ്ട് മക്കളെ. തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ അവർക്ക് സാമ്പത്തിക പുരോഗതി ഇല്ലായ്മ, കച്ചവടം നടക്കാത്ത അവസ്ഥ, ആ മേഖലകളെല്ലാം സമർപ്പിച്ച് നാം ഇന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ കൂടെ നമ്മളെ സഹായിക്കാൻ ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ അമ്മയുണ്ട്, മറിയമുണ്ട് എന്ന വിശ്വാസത്താൽ ദൈവവചനം നമുക്ക് കേൾക്കാം. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത് റോമാക്കാർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചന. വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുക, എൻ്റെ സുവിശേഷമനുസരിച്ച് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിന്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് നമുക്ക് നൽകിയ ദൈവവചനത്തിന്റെ ശക്തി, യേശുക്രിസ്തുവിന്റെ നാമത്താൽ സ്വർഗം നമുക്ക് നൽകുന്ന ശക്തി, ദൈവിക വെളിപാടുകള്, ദൈവികത്തരത്തിലുള്ള ഡെയിലി പ്രാർത്ഥനകളിലൂടെ കർത്താവ് നൽകുന്ന ആത്മവിശ്വാസം, ധൈര്യം, ദൈവ വെളിപാടിലൂടെ ലഭിക്കുന്ന ശക്തി. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ നാരകീയ ശക്തികളിൽ നിന്നും അന്ധകാര സേനകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതിന് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കുചേരാം. സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഈ വചനം കേൾക്കുന്ന, ഈ സുവിശ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ വീടുകളെയും അവരുടെ നിയോഗങ്ങളുടെ മേല് ദൈവത്തിന്റെ ആത്മാവ്, അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ എന്ന് അച്ഛനോടൊപ്പം പറഞ്ഞേ. പരിശുദ്ധാത്മാവേ, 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 ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണേ. ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. Nel nome del Padre e del Figlio e dello Spirito Santo. Amen. Oh Gesù, mio dolcissimo Salvatore, io mi trovo dinanzi a te come quei poveri vessati dal demonio con i quali ti sei incontrato durante il tuo ministero nei viaggi della Palestina. യേശുവേ, നീ പാലസ്തീന തെരുവീഥികളിലൂടെ കടന്നുപോയപ്പോൾ പിശാച് ബാധിതരായ ഒരുപാട് മക്കളെ കാണുകയും നീ അവർക്ക് സൗഖ്യം കൊടുക്കുകയും ചെയ്തല്ലോ. Ammiro la tua bontà e Mio, ammiro la tua divina potenza. നിന്റെ ആ ആ സ്വർഗത്തിന്റെ അധികാരത്തെ, ആ അധികാരത്തിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് hai sgridato gli spiriti immondi, നീ ദുഷ്ടപിശാചുക്കളുടെ മേലെ അവരെ ശാസിച്ചു. Li hai scacciati dagli uomini, അവരിൽ നിന്ന് പുറത്താക്കി. E ai quali ridonato l'udito, la vista, la parola. നീ ചെകിടിന് കേൾവിശക്തി, കുരുടന് കാഴ്ചശക്തി, ഊമന് സംഭാഷണ ശക്തി. Soprattutto la tua pace e la tua grazia, എല്ലാറ്റിനേക്കാട്ടും ഉപരി ആ വേദനിച്ച മക്കൾക്കെല്ലാം നിൻ നിന്റെ കൃപയും സമാധാനവും നീ കൊടുത്തുവല്ലോ. O Gesù, anch'io mi sento sconvolto ed oppresso. കർത്താവെ, ഞാനും തിന്മകളുടെ അരൂപികളാൽ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക. Dalle insidie diaboliche e mi turban, turbano nella vita quotidiana durante le notti e mi impediscono il compimento dei miei doveri e più ancora tentano di allontanarmi da Dio e dalla pratica della fede cristiana. കർത്താവെ, സാത്താൻ ഇങ്ങനെ എന്നെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ആത്മാവിനെ, എൻ്റെ വിശ്വാസത്തെ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ദൈവത്തിൽ നിന്ന് തന്നെ എന്നെ അകറ്റാൻ ശ്രമിക്കുന്നു. Io credo in te, o Gesù. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. Tu sei il figlio del Padre Celeste. അവിടുന്ന് പിതാവായ സ്വർഗസ്ഥനായ പിതാവിന്റെ മകനാണ്. Generato e consostanza a lui. Tu con il Padre lo Spirito sei il solo Dio misericordioso onnipotente. പിതാവായ ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മാവായ ദൈവത്തിൽ നിന്നും ഇറങ്ങി വന്ന ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം. നീ ഞങ്ങളുടെ കരുണയും സർവശക്തനുമാണ്. Che vive e regna nei secoli eterni, per liberarci dalla schiavitù del peccato, പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന്, e dalla tirannia del demonio, സാത്താന്റെ സകലവിധ കെട്ടുകളിൽ നിന്ന്. Tu hai assunto la nostra natura umana, ഞങ്ങളുടെ മാനുഷികമായ ബലഹീനതകളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. Hai predicato il Vangelo della salvezza, അങ്ങ് salvezza, അങ്ങ് സുവിശേഷ രക്ഷയുടെ സുവിശേഷം ഞങ്ങൾക്ക് നൽകി. Hai accettato dalla volontà del Padre, അവിടുന്ന് പിതാവായ ദൈവത്തിന്റെ പദ്ധതി സ്വീകരിച്ചു. La passione, la morte, il tuo sangue adorabile, Lo hai effuso per farci figli di Dio e incorporarci a te. അവിടുന്നത്തെ അടുത്ത രക്തം, അവിടുത്തെ സഹനത്തിലൂടെ മരണത്തിലൂടെ അവിടുന്ന് ചിന്തിയ രക്തത്താൽ ഞങ്ങളെ അവിടുന്ന് മക്കളാക്കി മാറ്റി ദൈവത്തിന്റെ. Io ti adoro, mio Gesù, ഞാൻ നിന്നെ ആരാധിക്കുന്നു. Io ti ringrazio con tutta l'anima, ഞാൻ എൻ്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ഞാൻ നിനക്ക് നന്ദി പറയുകയാണ്. Per quanto hai fatto per me e per, per tutti gli uomini riuniti nella tua unica chiesa, Arca di salvezza. Ora umilmente ti supplico, o mio Redentore, di operare in me. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഈ നിമിഷം എന്നിൽ പ്രവർത്തിക്കണമേ. E nella mia casa, എൻ്റെ വീട്ടിലെ, una completa liberazione, പരിപൂർണമായ ഡെലിവറൻസ്. Perniciosi influssi diabolici, ഞങ്ങളെ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ദുഷ്ടാരൂപികളിൽ നിന്ന്, തിന്മയുടെ അരൂപികളിൽ നിന്ന്, liberaci dai perniciosi influssi diabolici. Ravviva in me la tua presenza, dammi la gioia di gustare la tua dolcezza. അങ്ങയുടെ മാധുര്യം അനുഭവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. Così che io possa eseguire ogni giorno la divina volontà con serenità, per favore, perseveranza, per raggiungere l'eterna beatitudine del cielo, dove canterò con gli angeli ed i santi l'inno di adorazione. Santo, Santo, Santo il Signore, Dio dell'universo, i cieli e la terra sono pieni della tua gloria. Osanna nell'alto dei cieli. സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. കർത്താവേ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന, അവരുടെ ജീവിത മേഖലകളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും ബാധകളും രോഗങ്ങളും അസ്വസ്ഥതകളും കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.